ദേവാമൃതം ഗ്രൂപ്പിന്റെ നൂതന സംരംഭം സാൻവിക ഫാഷൻസ് പ്രവർത്തനം ആരംഭിച്ചു. കോരാണി chirainkeezhu റോഡിൽ കുറക്കട പെട്രോൾ പമ്പിന് സമീപമാണ് സാൻവിക ഫാഷൻസിന്റെ വ്യത്യസ്ത തുണിത്തരങ്ങളുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. Attingal എം പി അടൂർ പ്രകാശ് പുതിയ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ നല്ല ദിനം അതിനനുയോജ്യമാണ് എന്ന് നമുക്കേവർക്കും അറിയാം. റീറ്റെയിൽ രംഗത്തും ഹോൾസെയിൽ രംഗത്തും കാല് വെച്ചുകൊണ്ടാണ് ഇതിൻ്റെ ചുമതലക്കാർ ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇന്ന് തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഇതിൻ്റേതായ പ്രയോജനം. ഇപ്പോൾ ഓണക്കാലഘട്ടം വരികയാണ്. ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിൽ പോയി വസ്ത്രങ്ങൾ എടുക്കാൻ വേണ്ടി പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് തന്നെ ഇത് ലഭ്യമാകാനുള്ള അവസരം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യായമായ വിലയ്ക്ക് ഈ വസ്ത്ര സാമഗ്രികൾ ഇവിടെ ലഭിക്കാനുള്ള അവസരമാണ് ഇതിൻ്റെ ചുമതലക്കാർ നിറവേറ്റിയിട്ടുള്ളത്. തീർച്ചയായും ഈ സ്ഥാപനം നന്നായി മുമ്പോട്ട് പോകാൻ ഈശ്വര അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ തരുണത്തിൽ ഈ സ്ഥാപനം നാളുകളിലും ഉയരങ്ങളിലേക്ക് കടന്നു വരാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഏറെ സന്തോഷപൂർവ്വം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
Thiruvananthapuram Vigilance and Anti Corruption Bureau D Y S P B Anilkumar ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകളും കസ്റ്റമേഴ്സിനായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. Men's wear, kids wear, ladies wear തുടങ്ങിയ വിവിധ ഇനം ഡ്രസ് മെറ്റീരിയലുകൾ വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലും ഇനി സാൻവിക ഫാഷൻസിൽ നിന്നും സ്വന്തമാക്കാം.
ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.